പ്രതിസന്ധികളിലൂടെ മാത്രമാണ് എൻ്റെ ജീവിതമുള്ള കടന്നുപോയിട്ടുള്ളത് അത് മാജിക്കിനകത്ത് അങ്ങ് നിൽക്കുന്ന സമയത്തും മാജിക് അക്കാദമി തുടങ്ങുന്ന സമയത്തും മാജിക് പ്ലാനറ്റ് തുടങ്ങുന്ന സമയത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട് പ്രോഗ്രാമിന് ഷോ കിട്ടാതെ അറിഞ്ഞ് നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു ബസ്സിൻ്റെ അടവടയ്ക്കാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച കാലം ഉണ്ടായിരുന്നു അവിടെയൊക്കെ പവർഫുള്ളാക്കുന്നത് സ്വയം നമ്മളോട് തന്നെ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മളാണ് ഒറ്റ ലൈഫേ ആ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല

ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയിലത്തെ ആദ്യത്തെ സിനിമയാണെന്നാണ് അറിയാൻ സാധിച്ചത് പക്ഷെ അത് ആർട്ടിഫിഷ്യൽ അല്ലാത്ത റിയൽ ആയിട്ടുള്ള കുറേ സ്നേഹത്തിൻ്റെ കഥ കൂടിയാണ് ഇത് പറയുന്നുണ്ട് ആ സ്നേഹത്തിൻ്റെ കഥകളിൽ നിന്ന് വഴിത്തിരിഞ്ഞാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് എത്തുന്നത് തീർച്ചയായിട്ടും ഫാമിലി കാണേണ്ടതാണ് കുട്ടികൾ കാണേണ്ടതാണ് കുട്ടികൾ സ്നേഹം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെങ്ങോട്ട് വഴിവിട്ടു പോകുമെന്ന് പറയുന്നതിൻ്റെ ഒരു ചിത്രം കൂടിയാണ് ഈ സിനിമ ശരി നമ്മൾ ടെക്നോളജി വളരുന്നതനുസരിച്ച് കണക്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറഞ്ഞു വരുമല്ലോ ശരിക്കും ഒരാളുടെ മുഖത്ത് നോക്കി എങ്ങനെ സംസാരിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് അയാളുമായിട്ട് ഇടപഴകേണ്ടത് ആ ഒരു സെൻസ് കുറഞ്ഞു തോന്നുന്നു ടെക്നോളജി ഒരു വാട്സാപ്പിലോ അല്ലെങ്കിൽ ഒരു മെസ്സെഞ്ചറിലോ ആണെങ്കിൽ സമയം പോലും അറിയാതെ മണിക്കൂറുകളിൽ നമ്മൾ ചിലവിടുന്നുണ്ട് പക്ഷേ ഫേസ് ടു ഫേസ് വരുമ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല ടെക്നോളജി വളരുമ്പം നമ്മുടെ എന്താ പറയാ ക്രിയേറ്റിവിറ്റി സൈഡ് കുറഞ്ഞു അങ്ങനെ തോന്നുന്നുണ്ടോ ഉണ്ടല്ലോ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ ഒന്ന് എല്ലാ കാര്യത്തിനും നല്ല വശവും ചീത്ത വശവും ഉണ്ട് അതിന് ആധുനിക സാങ്കേതിക വിദ്യക്കും ഉണ്ട് നല്ല വശവും ചീത്ത വശവും ഉണ്ട് അതിനകത്ത് നല്ല വശം എടുക്കാനും വേണ്ടി നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ അല്ലാതെ വേറും ചെയ്യാൻ സാധിക്കില്ല അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്കതിനെ പറ്റി കൂടുതൽ ഒരു ലോകം നമുക്ക് പരിചിതമായിട്ടുള്ള ലോകമല്ല എങ്കിൽ പോലും ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഇനി അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം ഈ ശാസ്ത്രത്തിൻ്റെ കുതിപ്പിനോടൊപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടൊപ്പം യാത്ര ചെയ്യാൻ മാത്രമേ വഴിയുള്ളൂ കാരണം നമ്മൾ കമ്പ്യൂട്ടർ വരുന്ന സമയത്തും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ വരുന്ന സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു രീതിയിലേക്ക് ശാസ്ത്രം കുതിച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ് സെക്കൻഡിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഒരു നമുക്ക് പിടികിട്ടാത്ത വിശാലമായ ഈ ലോകം ഏത് മേഖലയിലേക്കാണ് നമ്മൾ എത്തിക്കുക എന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല അതിൻ്റെ ഞാൻ പറയുന്നത് അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം കണ്ടാൽ മതി ശാസ്ത്രത്തോടൊപ്പം വളരുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ് അത് നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല അതുകൊണ്ട് അതിൻ്റെ പോസിറ്റീവായിട്ട് സൈഡ് കണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് ശരിക്കും സിനിമയിലേക്ക് വരാൻ വൈകി ഒരു ഞാനിപ്പോഴും സിനിമയിലൊന്നും വന്നിട്ടില്ല ഞാനിപ്പോഴും ഇതിനകത്തൊരു ഗോപിനാഥ് മുതുകാഡ് എന്ന് പറയുന്നൊരു വ്യക്തിയായിട്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രോ ഡയറക്ടറും പ്രൊഡ്യൂസറും ആയിട്ടുള്ള വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഞാനായിട്ട് തന്നെ വന്നു ഉള്ളൂ അല്ലാതെ എൻ്റെ ഒരു മേഖലയല്ല ഇത് ഒരിക്കലും സിനിമ എന്ന് പറയുന്നൊരു മേഖല എൻ്റെതല്ല അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഞാനായിട്ട് തന്നെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ താങ്കളുടെ ഷോ ടി വി കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു വ്യക്തി എൻ്റെ മുമ്പിലിരിക്കുമ്പോഴേക്കും എനിക്കൊരു എക്സൈറ്റ്മെന്റ് ആണ് അന്ന് ഞാൻ ടി വി കണ്ട ആൾ എൻ്റെ നിന്ന് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നു എനിക്കാർ എത്ര വേറെ അന്നത്തെ കാലത്ത് മാജിക് എന്നൊക്കെ പറയുമ്പോൾ എന്തോ അതായത് മജീഷ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തോ ദൈവത്തെ മലയാള ആകാശത്ത് നിന്ന് എന്തൊക്കെ ചെയ്യുന്നു ശരിക്കും എത്ര പ്രാധാന്യം കൊണ്ടുവരുന്നു വല്ലാത്തൊരു വണ്ടറായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇപ്പോൾ മാജിക് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആ മാജിക് അങ്ങനത്തെ ഒരു ഇതാ അങ്ങനത്തെ ഒരു മെൻ്റാലിറ്റിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങി ശരിക്കും പറയാം അതൊരു എന്താ പറയുക എക്സൈറ്റ്മെൻറ് ക്രിയേറ്റ് ചെയ്ത് ആരും ബാധിക്കുന്ന മാജിക് എന്ന് പറയുന്ന ആ ഒരു മേഖലയെ തന്നെ ബാധിക്കുന്നത് എല്ലാ മേഖലയും ബാധിച്ചിട്ടുണ്ടല്ലോ നമ്മൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ എത്താവുന്ന രീതിയിലൊക്കെ അല്ലേ പണ്ട് വാഴക്കുന്ന നമ്പുതിരി എന്ന് പറയുന്ന ഒരു ലെജൻഡറി മജീഷ്യൻ ഉണ്ടായിരുന്നു കേരളത്തിൽ എൻ്റെയൊക്കെ ഗുരു അദ്ദേഹത്തിൻ്റെയൊക്കെ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നതും അദ്ദേഹത്തെ ഒരു പ്രാവശ്യം കാണുന്നതും ഒക്കെ നോക്കുന്നത് ഭയങ്കര വിസ്മയമായിരുന്നു പക്ഷേ നമ്മളതൊക്കെ അത് മാറിയില്ലേ നമുക്ക് മറ്റൊരു രാജ്യം ഇപ്പോൾ ഇപ്പോൾ അമേരിക്ക പോലെ ഒരു രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിദൂരമായിട്ട് ഏതോ സ്ഥലത്ത് ചന്ദ്രനിൽ പോകുന്ന പോലെയൊക്കെ ആയിരുന്നു അതൊക്കെ മാറിയില്ലേ അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ശാസ്ത്രത്തിൻ്റെ കുതിപ്പിനനുസരിച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ മാജിക്കിനകത്തും ഇന്ന് ഇപ്പം പഴയ പണ്ട് കാണിച്ച മാജിക്കുകൾ ഇന്ന് കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല മാജിക്കും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഐപാഡ് ഉപയോഗിച്ചും ഒക്കെ കാണിക്കുന്ന മാജിക്കുകളാണ് ഇപ്പോഴുള്ള മാജിക്കുകളെന്ന് പറയുന്നത് അപ്പോൾ എല്ലാ കാലത്തും മാറ്റം വന്നതുപോലെ മാജിക്കിൽ മാറ്റം വന്നു എന്ന് മാത്രമുള്ളൂ പിന്നെ പൊതുവേ പൊതുവേ നമ്മുടെയൊക്കെ എക്സൈറ്റ്മെൻറ്റ് പൊതുവെ കുറഞ്ഞിട്ടുണ്ട് വിസ്മയിക്കാനുള്ള അത്ഭുതപ്പെടാനുള്ള നമ്മുടെ കഴിവുകൾ കുറഞ്ഞിട്ടുണ്ട് പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് ഒരാളെ കാണുന്ന ഒരു സെലിബ്രിറ്റിയെ കാണുന്നതോ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ഒരു ഒരു പുതിയ ഒരു അത്ഭുതം കാണുന്നത് പോലെയുള്ളൊരു അത്ഭുതം ഇന്നത്തെ കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നില്ല കാരണം അവരുടെ മുമ്പിൽ എല്ലാം ഓപ്പണാണ് അതെ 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 സംഭവിച്ചിട്ടുള്ളൂ അറിയാം ഇതെല്ലാം നമ്മൾ നമ്മൾ എന്താ ചെയ്യുന്ന ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ഐഡിയ വിത്തിൻ സെക്കൻഡ് സെർച്ച് ചെയ്യാം വന്ന് െർമലിണ്ടോ എല്ലാ കാര്യങ്ങളിലും ചീത്തയും നല്ലതും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു അപ്പൊ നമ്മളതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് കണ്ടാൽ മതി പക്ഷെ ഞാൻ ഈ സിനിമയിൽ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തൊരു ഹ്യൂമൻ ടെച്ച് അതാണ് ഏറ്റവും പ്രധാനം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സാധനം എ ഐ സ്റ്റോറി എന്ന് പറയുമ്പോഴും മാനുഷികമായിട്ടുള്ളൊരു കഥ ഇതിനകത്തുണ്ട് കുടുംബത്തിൻ്റെ കഥ ഇതിനകത്തുണ്ട് ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് സ്നേഹം പങ്കുവയ്ക്കുന്നതിനകത്ത് മാതാപിതാക്കൾ കാണിക്കുന്ന വൈചാത്യം ഇതിനകത്ത് വിഷയമാവുന്നുണ്ട് കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്യുന്നതിനകത്ത് വിഷയമാവുന്നുണ്ട് അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ് നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളോട് ഇപ്പോഴും എത്ര ശാസ്ത്രം വളർന്നു കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട് അവിടുത്തെ കുട്ടിയെ കണ്ടുപഠിക്കുകയും അവൻ നല്ല ബ്രൈറ്റ് ആണല്ലോ നീ എന്താണ് ബ്രൈറ്റ് ആവാത്തത് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് ഇത് കുട്ടികളിലുണ്ടാവുന്ന മാനസിക ആഘാതം എത്രമാത്രമാണെന്നുള്ളത് പലപ്പോഴും മാതാപിതാക്കൾ മനസ്സിലാക്കാത്ത ഘട്ടമുണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഒരു ഒരാളുടെ ലൈഫിനെ തന്നെ ബാധിക്കാൻ പറ്റുന്ന ഒരു അതെ അതെ പോലും ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാലും ഹ്യൂമൻ നമ്മൾ കൊടുക്കുന്ന സ്നേഹം എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമുക്ക് ഒരു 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 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കില്ല അത് മനുഷ്യന്റെ മാനുഷികമായിട്ടുള്ള വികാരമാണ് അതൊരിക്കലും പറ്റുന്നൊരു യന്ത്രങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു വൈചാത്യം ആ ഡിഫറൻസ് ഇതിനകത്ത് വിഷയമായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ മിസ് ചെയ്യുന്നത് ഞാൻ പെർഫോമൻസിൽ നിന്ന് വിരമിച്ചല്ലോ പ്രൊഫഷണൽ ഷോയിൽ നിന്ന് വിരമിച്ചല്ലോ അപ്പോൾ ചില ഘട്ടങ്ങളിലെല്ലാം അതിൻ്റേതായിട്ടുള്ള വേദനകളുണ്ട് അതായത് പണ്ട് ട്രൂപ്പുമായിട്ട് പോയിട്ട് കൈകൊട്ടി ഭയങ്കരമായിട്ടുള്ള ആരവങ്ങളും ആർപ്പ് ആർപ്പുവിളികളും നേരിട്ട് ഒരാൾ പല രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് ട്രൂപ്പുമായിട്ട് പെർഫോം ചെയ്ത് നടന്നിരുന്നൊരു കാലം ആ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടിപ്പോൾ വേറൊരു ലോകത്തേക്ക് മാറിയ സമയത്ത് അത് മിസ്സായിട്ടുണ്ട് മിസ്സാകുന്നു ശരിക്കും പറയാം അതൊരു വല്യ നമ്മള് ഒരു വലിയ ഒരു ആയിരമോ ലക്ഷങ്ങളോ ഉള്ള ഒരു സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ചെയ്യാന്ന് പറഞ്ഞ ആ ഒരു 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 നല്ല തന്നെയാണ് ലഹരിയാണ് അത് ലഹരിയാണ് ശരിക്കും ആ ഒരു തവണ കയറിയാ പിന്നെ അത് ബുദ്ധിമുട്ടാണ് പോവില്ല അത് ഇറക്കി വിട്ടാലും പോവില്ല പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ അറിയാലോ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് സ്പെഷ്യൽ കുട്ടികളുമായി ബന്ധപ്പെട്ടൊരു മേഖലയാണ് അപ്പൊ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒന്നിലേ കോൺസെൻട്രേറ്റ് ചെയ്യാവൂ എന്നുള്ളൊരു തോന്നലുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണമായിട്ടും അതിനകത്ത് കാര്യത്തിൽ നമുക്ക് കുറച്ച് പെയിൻ ഉണ്ടെങ്കിലും മറ്റൊരു നല്ല കാര്യത്തിന് വേണ്ടി തീർച്ചയായും സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കുഴപ്പമാവാൻ തോന്നിയിരിക്കുന്നത് നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു എന്തെങ്കിലും ഒരു തെറ്റുകാണി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ അങ്ങനെയാണ് ഇയാൾ ഇങ്ങനെയാണ് അതെല്ലാ കാലത്തും ഉണ്ട് ഞാനും ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുണ്ട് ഇപ്പം മാത്രമല്ല എല്ലാ കാലത്തും മാജിക്കിൻ്റെ രംഗത്ത് നിൽക്കുമ്പോഴൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതുണ്ടായിരിക്കും അത് വി ഹാവ് ടു ഫേസ് അത് ഫേസ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ലേ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണോ എന്നുള്ളതാണ് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് വി ഹാവ് ടു ഫേസ് ദാറ്റ് അത്ര വിഷമമില്ലല്ലോ ഒന്നുമില്ല കാരണം കഴിഞ്ഞ ഇടയില് കഴിഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ താങ്കളെ കുറിച്ച് വലിയ പോസ്റ്റുകളൊക്കെ കണ്ടായിരുന്നു നെഗറ്റീവായിട്ട് അത് മറ്റ് ഏറ്റവും നല്ല കാര്യങ്ങളൊരു ഇങ്ങനെയുള്ളവരെ നോക്കാനായിട്ട് ഒരാൾ എന്ന് ചെറിയൊരു കാര്യമല്ല സൊസൈറ്റി പലരും ഈ കമന്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ എവിടെ ഒരു വെറുതെ കുറെ കമന്റ്സ് ഇട്ട് കമന്റ് തൊഴിലാളികളൊക്കെ പറയാലോ വെറുതെ അങ്ങനെയുള്ളവർക്ക് ലൈഫിലൊന്നും ചെയ്യുന്നില്ല വെറുതെ ഇരുന്ന് ഏതൊരു ഒരു സ്ഥലത്ത് നിന്ന് ഏതോ കൂടി അമ്പരയ്ക്ക് റീചാർജ് ചെയ്ത് കമന്റ് ചെയ്യുന്നവരെ അത് അത്രയൊന്നും വരത്തില്ലോ നേരത്തെ ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്നവരുടെ പെയിനേ അറിയത്തുള്ളൂ പണി എടുക്കുന്നവരെ അതിൻ്റെ പെയിൻ എന്താണെന്ന് അറിയത്തുള്ളൂ അങ്ങനെയുള്ളപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെയാണ് ഇതയാൾ ഇയാൾ ഇതേപോലെയാണ് മറ്റുള്ളവർ യൂസ് ചെയ്യുവാണ് അവരുടെ അവരുടെ കുറവുകളെ അയാൾ ചൂഷണം ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞ് താങ്കൾ വ്യത്യഹത്യ ചെയ്ത കുറെ പോസ്റ്റുകൾ വന്നു ശരി പറയാം അതിലെന്തെങ്കിലും പറ്റുമോ കാരണം ഒരാളെ വ്യത്യഹത് ചെയ്യുന്ന ഒരിക്കലും ചെയ്യാൻ സാധിക്കും ഈ ഒരു ആധുനിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയാണ് ഒരു ടാർജറ്റഡ് ആയിട്ട് ഒരു ഒരു വ്യക്തിയെ ഇല്ലാതാക്കണം ഒരു ഗ്രൂപ്പ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്ലാൻഡായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും നമുക്ക് തകർ തകർക്കാൻ സാധിക്കും ഞാൻ തകരാതിരുന്നത് അത്രമാത്രം പിടിച്ച് കമ്മിറ്റി കൊണ്ടാണ് അതെ അതെ നൂറ് ശതമാനം അതിനകത്ത് വേറെ തരത്തിലുള്ള വേറെ ഒരു പ്രധാനപ്പെട്ട മീഡിയകളിലൊന്നും അത് വന്നില്ല എൻ്റെ ഭാഗ്യം അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലൊരു അന്വേഷണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നില്ല അതും എൻ്റെ സൗഭാഗ്യം അതുകൊണ്ട് ഇപ്പം അതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പതനം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് കഴിയുകയും ചെയ്യും അപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നു ഇത് എപ്പോഴും എല്ലാ കാലത്തും ഞാൻ നേരിട്ടിട്ടുള്ള പ്രശ്നമാണ് പ്രതിസന്ധികളിലൂടെ മാത്രമാണ് എൻ്റെ ജീവിതമൂലം കടന്നു പോയിട്ടുള്ളത് അത് മാജിക്കിനകത്ത് രംഗത്ത് നിൽക്കുന്ന സമയത്തും മാജിക് അക്കാദമി തുടങ്ങുന്ന സമയത്തും മാജിക് പ്ലാനറ്റ് തുടങ്ങുന്ന സമയത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അത് കുറച്ചുകൂടി രൂക്ഷമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം സ്വാധീനമുള്ളൊരു കാലമായതുകൊണ്ട് അത് വന്നു കുറച്ചുകൂടി രൂക്ഷമായിട്ട് വന്നു പിന്നെ നെഗറ്റീവുകൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ലോകത്ത് കൂടുതൽ താല്പര്യം ആളുകൾ കാണിക്കും നമ്മൾ പോസിറ്റീവ് ആയിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല ഒരാളുടെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ലോകത്ത് കൂടുതലുള്ളത് നോർമലി പ്രതിസന്ധികൾ ഫേസ് എന്താണ് മനസ്സിലുണ്ടായിരുന്ന മനസ്സിലുണ്ടായിരുന്ന ധൈര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം കൃത്യമാണെന്നുള്ള ബോധം ഞാൻ നടക്കുന്ന വഴി കൃത്യമാണെന്നുള്ള ബോധം വ്യക്തമാണെന്നുള്ള ബോധം ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നു പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു ആരെങ്കിലും എന്നോട് വിളിച്ച് എന്തെങ്കിലും മോശമായിട്ട് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല എല്ലാവരും പിന്മാറരുത് ഇതിൻ്റെ പേരിൽ തളർന്നു പോകരുത് മുന്നോട്ട് വെച്ച കാലം പിൻവലിക്കരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അപ്പം അത് തന്നെയാണ് എൻ്റെ ധൈര്യം ലൈഫിൽ സങ്കടം ഫസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കും എന്നോട് തന്നെ സ്വയം സംസാരിക്കുക എൻ്റെ ഉപബോധ മനസ്സിനോട് സ്വയം സംസാരിച്ച് എന്നെ തന്നെ പവർഫുൾ ആക്കുക എന്നതാണ് കണ്ണാടിയിലേക്ക് സംസാരിച്ചു കൊണ്ടേയിരിക്കുക അത് മാത്രമാണ് ചെയ്യുന്നത് എന്നിലേക്ക് നോക്കാൻ വേണ്ടിട്ടുള്ള ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ് പലരും ചെയ്യാത്ത കണ്ണാടിയിലേക്ക് നോക്കി സംസാരിക്കുക നല്ലൊരു കാര്യമാണ് നമുക്ക് നമ്മളോട് തന്നെ സംസാരിച്ചത് വേറെ ആരും ഇല്ലല്ലോ അതെ പലരും ചെയ്യാത്ത കാര്യമാണ് ആരെങ്കിലും പല എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരാളെങ്കിലും എന്നെ കേട്ടിരുന്നെങ്കിൽ ഒരാളെങ്കിലും എന്നെ ഇറങ്ങിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ശരിക്കും നമുക്ക് നമ്മൾ തന്നെ ഉണ്ടെങ്കിൽ വേറെ ആരും വേണ്ട അങ്ങനെ ഒരു ഞാൻ പണ്ട് മുതലേ കണ്ണാടിയിലേക്ക് ഞാൻ കാരണം ഞാൻ വളരെ ഷൈ ആയ ഒരാളായിരുന്നു വളരെ വീട്ടിൽ എൻ്റെ ഒരു വീട്ടിലന്തരീക്ഷവും പിന്നെ ഗ്രാമവും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ഷൈ ആയിരുന്നു ഞാൻ അന്ന് മുതലെ എൻ്റെ ഒരു പോസിറ്റിവിറ്റി ഡെവലപ്പ് ചെയ്ത് മുഴുവൻ ത്രൂ മിറാണ് അപ്പോൾ ഇപ്പോഴും അത് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇതെല്ലാം ഓവർകം ചെയ്യും പ്രോഗ്രാമിന് ഷോ കിട്ടാതെ അലഞ്ഞ് നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു ബസ്സിൻ്റെ അടവടയ്ക്കാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച കാലം ഉണ്ടായിരുന്നു അവിടെയൊക്കെ പവർഫുള്ളാക്കുന്നത് സ്വയം നമ്മളോട് തന്നെ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മളാണ് അപ്പം നമുക്ക് നമ്മളോട് തന്നെ സംസാരിച്ച് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമേ വഴിയൂ കാരണം ജീവിതം അങ്ങനെയാണ് ജീവിതം ഇറ്റ്സ് നോട്ട് ഒരു സിമ്പിൾ ലൈനല്ല ഒരു എക്സ്ട്രീം ലൈൻ അല്ല അല്ലെങ്കിൽ ഒരു യിൽപാളം കിടക്കുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യമല്ല ഇത് വളഞ്ഞ് പൊളഞ്ഞു കിടക്കുന്ന എപ്പോഴും വീട് പോകാവുന്ന ഒരു ലൈഫാണ് നമ്മൾ നമ്മളെ തന്നെ ആർജിച്ചെടുക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല ഏറ്റവും ഈ നിമിഷം ഞാൻ സന്തോഷവാനാണ് എന്താണോ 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 അതാണ് അല്ല പലരും അങ്ങനെ ചിന്തിക്കാറില്ല എല്ലാവരും എന്റെ ലൈഫിലെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ അതാണ് ഫാമിലിയാണ് അതിലെന്റ് ആണ് ഈ നിമിഷം എന്താണോ അതിനു സന്തോഷവാനാണ് അങ്ങനെയാണ് എപ്പോഴും വില വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന സാറിൻ്റെ സ്പീച്ചസ് ഒക്കെ ഞാൻ കാണാറുണ്ട് അപ്പം എപ്പോഴും മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ അല്ലാതെ എനിക്ക് എന്റേതായിട്ടൊരു റൂട്ടുള്ള രീതി എല്ലാത്തിനും പലരെയും മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് താങ്കൾ അങ്ങനെ തോന്നിയിട്ടുണ്ട് അപ്പം ശരിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഒരു മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യൻ ലൈഫിൽ ഉണ്ടെങ്കിൽ അയാൾ ഹാപ്പിനെസ് ആയി അത് ഹാപ്പി ആയിരിക്കും അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയി പോകും എന്ന് കരുതുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും മനസ്സിലായില്ല അതായത് ഇപ്പോൾ ഒരാളുടെ ലൈഫിൽ ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഒരു മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിന്റെ ലൈഫ് നല്ലതായിരിക്കും സക്സസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും ഒന്ന് നമുക്ക് സ്വപ്നം വേണം നല്ല അംബീഷൻസ് വേണം രണ്ട് ജീവിതത്തിനോട് നമ്മുടെ ലൈഫിനോട് നമ്മൾ സിൻസിയർ ആയിരിക്കണം മൂന്ന് നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം ലൈഫിൽ കോൺഫിഡൻ്റ് ആയിരിക്കണം ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അംബീഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിൻസിയറിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിൻസിയറിറ്റി ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനോട് മടുപ്പ് ജീവിതത്തിനോട് വിരക്തി എന്തിനാണ് ജീവിക്കുന്നത് തോന്നുന്നത് നമ്മൾ ജീവിക്കുന്നതിൻ്റെ പർപ്പസ് ഉണ്ട് ഒറ്റ ലൈഫേ ഉണ്ട് ആ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കുറച്ച് കാലം കഴിഞ്ഞാൽ ഒരു കിടപ്പ് കിടക്കേണ്ടി വരും തിരിഞ്ഞ് നമ്മൾ ചിന്തിക്കേണ്ടി വരും ഫ്ലാഷ് ബാക്കിലൂടെ ലൈഫിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മയിലേക്ക് വന്നുകൊണ്ടിരിക്കും അപ്പോൾ ഈ കാലത്ത് നമുക്ക് ഇപ്പോഴേ കരുതി വെച്ച് കഴിഞ്ഞാൽ അന്ന് കിടക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് കിടക്കാം അതാണ് അപ്പോൾ അത് അതിന് വേണ്ട എന്താണ് നമ്മുടെ ജീവിതത്തോട് നമ്മൾ കാണിക്കുന്ന സിൻസിയറിറ്റിയാണ് ദസ് വെരി ഇമ്പോർട്ടൻറ്റ് അംബിഷൻസ് വേണം അംബിഷൻസ് ഇല്ലായെന്നുണ്ടെങ്കിൽ എന്തിനാണ് മടുത്തു പോകുന്നത് നമുക്ക് ഇപ്പം എൻ്റെ അംബീഷൻ എന്ന് പറയുന്നത് ഭിന്നശേഷി മേഖലയിൽ വ്യത്യസ്തമായൊരു ലോകം തീർക്കുക എന്നുള്ളതാണ് സംഭവിച്ചിരിക്കും ഇപ്പോ കാലം അത് തിരിച്ചറിയുന്നില്ലെങ്കിൽ പോലും നാളെ കാലം കാരണം കാരണം ആരും ആരും നോക്കാനായിട്ട് ആരെങ്കിലും ഒക്കെ വേണ്ടേ സത്യം എനിക്ക് മാജിക് ഞാൻ എല്ലാവരോടും പറയുന്ന വിമർശകരോടും പറയുന്നു എല്ലാവരോടും പറയുന്നു അവിടെ വരൂ വന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ എന്താണ് നടക്കുന്നത് കാണൂ അനുഭവിക്കൂ നമ്മളൊന്നും വേണ്ട അവിടുത്തെ അമ്മമാരോട് കുട്ടികളോട് ചോദിച്ചാൽ മതി അവിടെ പുറത്ത് പോയവരോടല്ല ചോദിക്കേണ്ട അവർ നിക്കുന്നവരോടാ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ കഴിവില്ലാത്തതായിട്ട് ആരും ഈ ഭൂമി എല്ലാവരും ആ കഴിവുകളെ ഉയർത്തി എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ ദൗത്യമാണ് ഒരു അമ്മ ചിരിക്കുന്നത് കാണുന്നത് ഒരച്ഛൻ ചിരിക്കുന്നത് കാണുന്നു അത് തന്നെയാണ് നമ്മുടെ സന്തോഷം നോർമലി എല്ലാവർക്കും ഡ്രീമുകളുണ്ടാവും സാറിൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്നാണ് എൻ്റെ ഡ്രീം ഇപ്പോൾ വേറൊന്നുമല്ല ഭിന്നശേഷി മേഖലയിൽ വളരെ വ്യത്യസ്തമായ ഒരു ഒരു ലോകം സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങി പോവാന്നുള്ളതാണ് ഒരു വലിയ സ്വപ്നമാണ് വലിയ ജേർണിയാണ് അത് അപ്പൊ എല്ലാം സക്സസ്ഫുൾ ആവട്ടെ ഇവിടെ മോണിക്ക ഒരു ഏജ് സ്റ്റോറി മുപ്പത്തൊന്നിന് ഇറങ്ങുകയാണ് കാണാൻ വരുന്നത് പ്രേക്ഷകരോട് പറയാനുള്ളത് പറയുന്നത് കാണണം എന്നുള്ളത് തന്നെയാണ് കാരണം ഇതൊരു കുടുംബത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് തന്നെയാണ് പറയുന്നത് അപ്പൊ തീർച്ചയായും ഇതൊരു വലിയ ഹിറ്റ് ആവട്ടെ ഇനി ഒരുപാട് ചിത്രങ്ങൾ താങ്കളെ കാണാൻ സാധിക്കട്ടെ അവരെങ്ങനെ നടക്കട്ടെ കേട്ടോ ഇല്ല എങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നു അപ്പൊ താങ്കളുടെ സ്വപ്നങ്ങളെല്ലാം നടക്കട്ടെ ഇത്രയും സമയം ഞങ്ങൾക്ക് കണ്ടിട്ട് നല്ല താങ്ക് യു സോ മച്ച്